പ്രേംലാലെ, അമേരിക്കയിൽ ഭീകരാക്രമണം ഉണ്ടായതായി വാർത്തകൾ വരുന്നുണ്ട്. അഭയാർത്ഥിയായി വന്നവൻ തോക്കെടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ നിറയൊഴിച്ചതായും ആ, വ- രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി എ- എമിഗ്രേഷൻ ചട്ടങ്ങൾ നടപ്പിലാ കടുപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെ വസ്തുത?
തുഫൈലെ ഈ സംഭവത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ വാദവുമായിട്ട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊരു കൃത്യമായ ഒരു അവസരമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് എന്ന് പറയേണ്ടി വരും. അത് വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ആദ്യം എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ആദ്യം പറയാം. വൈറ്റ് ഹൗസിന് സമീപം, വാഷിങ്ടൺ ഡി സിയിലെ വൈറ്റ് ഹൗസിന് സമീപമുള്ള ഒരു മെട്രോ സ്റ്റേഷന് സമീപം, ഫാരഗൗണ്ട് വെസ്റ്റ് മെട്രോ സ്റ്റേഷന് സമീപം പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി ഒരു വെടിവെപ്പ് നടക്കുന്നു. അവിടെ അഫ്ഗാൻ സ്വദേശിയായ ഒരു ഇരുപത്തൊൻപത് വയസ്സുകാരൻ, അയാളുടെ പേര് റഹ്മാനുള്ള ലഖൻവാൾ എന്നുള്ള. അപ്പൊ ഇദ്ദേഹം അവിടെ വന്ന് ഒരു പ്രകോപനവുമില്ലാതെ രണ്ട് സുരക്ഷാ ജീവനക്കാർക്ക് നേരെ വെടിയുതിർക്കുന്നു. അതിലൊരാള് ഒരു വനിതയാണ്, മറ്റൊരാളുടെ എന്താണ് പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഈ വനിതയുടെ നില വളരെ ഗുരുതരമാണ്. അവർക്ക് നെഞ്ചിനും തലയ്ക്കുമാണ് വെടിയേറ്റത്. അപ്പൊ രണ്ടു പേർക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലാണ്. ചിലപ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മൂന്നാമതൊരു സുരക്ഷാ ജീവനക്കാരൻ വന്നിട്ടാണ് ഈ റഹ്മാനുള്ള ലഖൻവാളിനെ അവിടെ കീഴ്പ്പെടുത്തിയത്. ഇദ്ദേഹത്തെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ പെട്രോളിങ്ങിന് വന്ന, നിരീക്ഷണത്തിന് വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇയാൾ ആക്രമിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഈ ആക്രമണം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ ആ പ്രദേശത്തൊക്കെ വന്ന് റോന്ത് ചുറ്റിയ ശേഷമാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഭീകരാക്രമണം എന്ന് തന്നെയാണ് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ വിലയിരുത്തുന്നത്. അപ്പൊ ഈ ഇതിന് പ്രകോപനം എന്താണ് എന്നുള്ളത് ആർക്കും ഒരു ഐഡിയയുമില്ല. ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇയാൾ ലക്ഷ്യമിടാൻ എന്താണ് കാരണം? ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ മുൻവൈരാഗ്യമുണ്ടോ? ആ കാര്യവും ഒന്നും വ്യക്തമല്ല. അപ്പൊ ഈ സുരക്ഷാ ജീവനക്കാർ ഏതാണ്ട് വാഷിങ്ടൺ ഡി സിയിൽ മാത്രം രണ്ടായിരത്തി തൊള്ളായിരം ഈ നാഷണൽ ഗാർഡ് എന്നാണ് അതിനറിയപ്പെടുക. വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ ട്രംപിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പലയിടങ്ങളിലായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ വിർജീനിയ സ്റ്റേറ്റിൽ നിന്ന് വന്ന നാഷണൽ ഗാർഡാണ് ഈ ആക്രമണത്തിന് ഇരയായത്. ട്രംപിന്റെ സുരക്ഷ അതുമായി ബന്ധപ്പെട്ട് വാഷിങ്ടൺ ഡി സിയിൽ മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തോളം നാഷണൽ ഗാർഡുകളെ വിന്യസിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ സാഹചര്യത്തിൽ അഞ്ഞൂറ് പേരെ കൂടി അധികമായിട്ട് അവിടെ വിന്യസിക്കാനായിട്ട് വാർ ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി പീറ്റർ ഹെഗ്സേത്ത് ഇവിടെ ഉത്തരവിട്ടിട്ടുമുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ള വാസ്തവം, അല്ല എന്താണ് ഈ ആക്രമണത്തിന്റെ കാരണം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇവിടെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒറ്റയ്ക്കാണ് ഈ അക്രമം നടത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന നടത്തിയതായിട്ടോ എന്താണ് ഇയാൾക്കിതിനെ പ്രേരിപ്പിച്ച ഘടകമെന്നോ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. ഏതായാലും വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ വലിയ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇയാള് നടത്തിയത് ഒരു ഭീകരാക്രമണം തന്നെയാണെന്നാണ് ട്രംപ് അടിവരയിട്ട് പറയുന്നത്. മനുഷ്യത്വത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. അപ്പോൾ ഈ കൂട്ടത്തില് ഇദ്ദേഹം ഇദ്ദേഹത്തെ ഈ അക്രമിയെ ഒരു മൃഗം, ഒരു മൃഗീയമായ സംഭവമായിട്ടാണ് ഇതിനെ വിശേഷം, ഒരു മൃഗതുല്യമായ പെരുമാറ്റമാണ് ഇയാൾ നടത്തിയത്. ഇതൊരു ഹീനകൃത്യമാണ്, പൈശാചിക പ്രവൃത്തിയാണ്, വെറുപ്പിന്റെയും ഭീകരവാദത്തിന്റെയും പ്രകടനമാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ പരാമർശവും കൂടെ നടത്തിയിട്ടുണ്ട്. കാര്യം ഈ ട്രംപിന്റെ ഭരണകാലത്ത് നടക്കുന്ന ഇത്തരം സുരക്ഷാ വീഴ്ചകളുടെയൊക്കെ ഉത്തരവാദിത്വം മുൻ ഭരണാധികാരി ജോ ബൈഡന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കുക എന്നുള്ളത് ട്രംപിന്റെ ഒരു നടപ്പ് ശീലമാണ്. അപ്പൊ ഇപ്പോഴും ആ കാര്യത്തിൽ ഒരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ട്രംപ് ഈ സംഭവത്തിന്റെ പിന്നിലും ജോ ബൈഡനെ കുറ്റപ്പെടുത്തുകയാണ്. കാരണം നമുക്കറിയാം, അമേരിക്ക അഫ്ഗാനിൽ അധിനിവേശം നടത്തിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കൻ സേന അഫ്ഗാനിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. ഈ സമയത്ത് അമേരിക്കൻ സേന പിൻവാങ്ങുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സേനയ്ക്കും അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കും വേണ്ട പിന്തുണ നൽകിയ ഈ ദുഭാഷി അടക്കം, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവരടക്കം നിരവധി പേരെ അവരുടെ ജീവൻ അപകടത്തിലാകും എന്ന് കണ്ടുകൊണ്ട് അമേരിക്കയിലോട്ട് കൊണ്ടുപോയിരുന്നു, കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അതിൽ കുറേയൊക്കെ ഈ സുരക്ഷാ സേന ഉദ്യോഗസ്ഥരുടെ ആശ്രിതരായി കഴിഞ്ഞവരെ അടക്കം എഴുപത്തി മൂവായിരത്തോളം പേരെയാണ് അമേരിക്കയിലോട്ട് കൊണ്ടുപോയത്. അപ്പൊ അതിന് അവരൊരു പേരിട്ടിരുന്നു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ അലീസ് welcome എന്നുള്ളത്. അപ്പൊ അത് ഈ പറയുന്ന അവർക്ക് ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ ഒരു ആശ്രയമൊരുക്കിയ അഫ്ഗാനികളെ അവരെ സംരക്ഷിക്കുന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് ബൈഡൻ ഭരണകൂടം ഇവരെ അമേരിക്കയിലോട്ട് കൊണ്ടുപോയത്. എഴുപത്തി മൂവായിരത്തോളം പേർ അവിടെ വന്നു. രണ്ട് വർഷം വരെ അവർക്ക് സമയം അനുവദിച്ചിരുന്നു അമേരിക്കയിൽ താമസിച്ച് വേണ്ട രേഖകളൊക്കെ ശരിയാക്കുക, തൊഴിൽ കണ്ടെത്തുക, മറ്റു കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുക. അപ്പൊ ആദ്യകാലത്ത് ഇവരെ അമേരിക്കൻ സേനയുടെ തന്നെ വലിയ ക്യാമ്പുകളിൽ ഒക്കെയാണ് താമസിച്ചിരുന്നത്. പിന്നീട് പലരും പല മേഖലകളിലേക്ക് പോയി. അപ്പൊ ഇവിടെ ഈ അഫ്ഗാൻ സ്വദേശിയായ റഹ്മുള്ള ലക്വാൻ ഇതേപോലെ അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലത്ത് അമേരിക്കയിൽ വന്നയാളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ട്രംപ് ഇപ്പോൾ ബൈഡന്റെ ആ നടപടിയെ അങ്ങ് വിമർശിക്കുകയാണ്. അമേരിക്കൻ സേന അഫ്ഗാൻ വിട്ടു വന്നപ്പോൾ ഇത്രയധികം പേരെ അവിടെ നിന്ന് കൊണ്ടുവരേണ്ട കാര്യം എന്തായിരുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ ചോദിക്കുന്നത്. അവിടെ ട്രംപ് കൃത്യമായൊരു നിലപാടെടുക്കുകയാണ്. ഈ ബൈഡന്റെ ഭരണകാലത്ത് അഫ്ഗാനിൽ നിന്ന് കൊണ്ടുവന്ന ആരൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ അമേരിക്ക അമേരിക്കയിൽ തുടരുന്ന അഫ്ഗാൻ പൗരന്മാർ ആരൊക്കെയുണ്ടോ അവർക്ക് അനുവദിച്ച വിസ നടപടികളടക്കം അവർക്ക് അമേരിക്കയിൽ താമസിക്കാനുള്ള കൊടുത്ത അനുവാദം അടക്കം പുനഃപരിശോധിക്കാനായിട്ട് ട്രംപ് ഉത്തരവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയിലേക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്ന അഫ്ഗാൻ പൗരന്മാരുടെ അപേക്ഷകളുടെ പരിഗണന തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ട്രംപിന്റെ ഭരണകാലത്ത് ഈ ഇമിഗ്രേഷൻ നടപടികളൊക്കെ വളരെ കർക്കശമാകിയിരുന്നു. അമേരിക്ക അമേരിക്കക്കാർക്ക് മാത്രം മതി എന്നുള്ളൊരു നിലപാടുകാരനാണ് ട്രംപ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വർഷം പത്ത് ലക്ഷം പേരെ ഇവിടെ നിന്ന് നാട് കടത്തും, ഒരു വർഷം പത്ത് ലക്ഷം പേരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തണം എന്നുള്ളൊരു നിലപാടുകാരനാണ് ട്രംപ്. അതിനു വേണ്ടിയിട്ട് വലിയ വലിയ തടങ്കൽ പാളയങ്ങൾ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുകയും ഈ നടപടികൾ ഏകോപിപ്പിക്കാൻ വേണ്ടി പ്രത്യേക ജീവനക്കാരെ നിയോഗിക്കുകയും ചെയ്തൊരു ഭരണാധികാരി കൂടിയാണ് ട്രംപ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലത്ത് ഇപ്പൊ ഇന്ത്യയിൽ നിന്നടക്കം അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി എന്ന് കണ്ടെത്തിയവരെ ചങ്ങലയിൽ ബന്ധിച്ച് വിമാനത്തിൽ കൊണ്ടുവന്നിറക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ വളരെ മനുഷ്യത്വരഹിതമായ ഒരു നിയമം അല്ലെങ്കിൽ നടപടിയാണ് ഈ കുടിയേറ്റക്കാർക്ക് അവരെ സംബന്ധിച്ച് ട്രംപ് ഇന്നോളം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് പറയാൻ ന്യായീകരിക്കാൻ ഒരു സംഗതി ആയിരിക്കുന്നു ഇതേ ഈ അമേരിക്കയിൽ വന്ന് കുടിയേറി പാർത്ത അമേരിക്കയുടെ അഭയാർത്ഥിയായി വന്ന ഒരാൾ അമേരിക്കക്കെതിരെ തോക്കെടുത്തിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് അമേരിക്കൻ പൗരന്മാരുടെ ജീവനും സ്വത്തിനും അത് ഏത് രാജ്യത്താണേലും അമേരിക്കയിലാണേലും വലിയ പ്രാധാന്യം കൊടുത്ത് വലിയ അമേരിക്കൻ ദേശീയ ബോധം ഉണർത്തി തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിൽ വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ കടുത്ത നിലപാടുകൾ എടുത്താൽ തന്നെയും അത് ന്യായീകരിക്കാൻ നിരവധി കാരണങ്ങളുണ്ട് താനും. ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി അദ്ദേഹം ഈ എമിഗ്രേഷൻ നിയമങ്ങൾ, അഭയാർത്ഥി കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കും എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അക്രമിയെ മാത്രമാണ് പിടികൂടിയിരിക്കുന്നത്. ഈ നടന്നത് ഒരു ഭീകരാക്രമണം തന്നെയാണെന്നുള്ള പ്രാഥമിക നിഗമനം വന്നിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചനയുണ്ടോ, മറ്റാർക്കെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ, എന്താണ് ഇയാളെ ഇത്തരത്തിൽ അക്രമം നടത്താനായിട്ട് പ്രേരിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരാനുണ്ട്. പക്ഷേ അക്കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുമ്പോൾ തന്നെ മറുവഴിക്ക് കുടിയേറ്റക്കാർക്കെതിരെയുള്ള നിയമ നടപടികൾ അല്ലെങ്കിൽ അച്ചടക്ക നടപടികളെല്ലാം തന്നെ അമേരിക്കയിൽ വളരെ കർക്കശമാക്കുന്നു എന്നുള്ള ഒരു വിവരം കൂടിയാണ് ഈ സംഭവത്തോടെ പുറത്തേക്ക് വരുന്നത്.